ഞാൻ കണ്ട മൂവീസിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവിയാണ് വെട്ടം. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? യെസ്, ഇത് ഇന്നലെ ഞാൻ സ്റ്റോറിയിൽ ഒരു ക്വിസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് പകുതിയിലേറെ ആൾക്കാർ ഇത് തെറ്റായിട്ടാണ് ആൻസർ ചെയ്തിട്ടുള്ളത്. പക്ഷെ കുഴപ്പമില്ല, നമുക്കതിപ്പോൾ ക്ലിയർ ചെയ്യാം. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? Vettam is one of my favourite movies. Okay, movies എന്നാണ് പറയുക. അതായത് വൺ ഓഫ് my അല്ലെങ്കിൽ വൺ ഓഫ് the ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ പ്ലൂറൽ ഫോമാണ് യൂസ് ചെയ്യുക. So Vettam is one of my favourite movies. വേറൊരു എക്സാമ്പിൾ നോക്കാം. എനിക്ക് ഒരുപാട് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്, അതിലൊരാളാണ് അവൻ. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? He is one of my closest friends. കണ്ടോ, one of my closest friends എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വേറൊരു എക്സാമ്പിൾ, എൻ്റെ ഫ്രണ്ട്സിലൊരാൾ ഡെൻറ്റിസ്റ്റ് ആണ്. ഇതെങ്ങനെയായിരിക്കും നമ്മൾ പറയാം? One of my friends is a dentist എന്നാണ് പറയുക. സാധാരണ പ്ലൂറൽ ഫോം കഴിഞ്ഞാൽ ആർ യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇവിടെ ഈസ് ആണ് യൂസ് ചെയ്യുക. കാരണം എന്താണ്? നമ്മളിവിടെ ഒരാളെ പറ്റിയാണ് പറയുന്നത്. So one of my friends is a dentist. ഇനി ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരട്ടെ. എൻ്റെ ഫ്രണ്ട്സിൽ ഒരാൾക്ക് BMW ഉണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് വഴി നമ്മുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. സോ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഉടൻ തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക.